നാട്ടിലുണ്ടാവുന്ന സമയത്ത് മുടി മുറിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചങ്ങായിനും കൂട്ടിയിട്ട് ഒറ്റ പോക്കോ മുറിച്ചിട്ട് വരും. പക്ഷേ ജപ്പാനിലെത്തിയ ശേഷം എൻ്റെ മുടിയുടെ അവസ്ഥ കണ്ടോ? ഇവിടെ എത്തിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ മുടി വെട്ടിയിട്ടില്ല. അതിന് സമയം കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പായിട്ട് മുടി മുറിച്ചിട്ട് തന്നെ ഡ്യൂട്ടിക്ക് കയറാമെന്ന് വിചാരിച്ചു. ഒമ്പത് മണിക്ക് ഇവിടെ ബാർബർ ഷോപ്പൊക്കെ തുറക്കും. ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കൊണ്ടുപോകാറാണ്. രാവിലെ ഏഹ്, ഇവിടുന്ന് ടിഫിനിൽ കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് ചോറും പിന്നെ സോസേജ് റോസ്റ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാമെന്ന് വിചാരിച്ചു. നാട്ടിലെ പോലെയല്ല, ഇവിടെ ഭയങ്കര റേറ്റാണ് മുടി മുറിക്കാനൊക്കെ. ഡിപ്പെൻഡാണ് ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ട് ഓരോ ഷോപ്പിലും റേറ്റ് കുറവാണ്, റേറ്റ് കൂടുതലാണ്. ഇവിടെ ഏഹ്, വിയറ്റ്നാമികളുടെ ഷോപ്പുണ്ട്, ജപ്പാനികളുടെ ഷോപ്പുണ്ട്, ബാർബർ ഷോപ്പ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നടത്തുന്നത്. അങ്ങനെ ഞാൻ ആദ്യം ഒരു ജാപ്പനീസ് ഏഹ്, ബാർബർ ഷോപ്പ് പോയി നോക്കി. അവിടെ മൂവായിരം യെന്ന്, മൂവായിരത്തഞ്ഞൂറ് യെന്നൊക്കെ, നാട്ടിലെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒക്കെ മേലെയാണ് അവർ ചോദിക്കുന്നത് റേറ്റ്. ഇതുപോലെ കറങ്ങും ബാർബർ ഷോപ്പിന് മുമ്പിൽ, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ വേറൊരു ബാർബർ ഷോപ്പിലെത്തി. ഇതും ജാപ്പനീസ് ബാർബർ ഷോപ്പാണെന്ന് നമുക്ക് തോന്നിയത്. ഇവിടെ ആയിരത്തഞ്ഞൂറ് എന്നാണ്, നാട്ടിലെ ഒരു എഴുന്നൂറ് എഴുന്നൂറ് രൂപേൻ്റെ അടുത്തൊക്കെ വരും. അങ്ങനെ ഇവിടുന്ന് ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. നമുക്കധികം സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ഒരു ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ അവർ അതുപോലെ മുറിച്ചു തരും. ഭയങ്കര സ്പീഡാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ഇവരെല്ലാം റെഡിയാക്കി തന്നു. ഇതെങ്ങനെ ഉണ്ടായ മുടി ഞാൻ നല്ലോണം കുറച്ചു. എനിക്കധികം മുടി വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അവർ മുറിച്ചിട്ട് പോയി. വേറൊരു ചേച്ചി വന്നിട്ട് ഇതാ ഫുൾ ക്ലീൻ ആക്കി, ഫുൾ നീറ്റാക്കി വിടും. നമുക്ക് കുളിക്കേണ്ട ഒരു ആവശ്യമില്ല മുടി മുറിച്ച് കഴിഞ്ഞാൽ. ഇതാ ഇതാണ് ഫൈനൽ ലുക്ക്. നാട്ടിൽ എന്തായാലും അരമണിക്കൂറിന് മേലെ എടുക്കുന്ന സമയം ഇവർ പത്ത് മിനിറ്റ് കൊണ്ട് മുടി മുറിച്ച് തന്നു, ക്ലീനാക്കി. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പോകുന്ന ട്രെയിൻ തന്നെ കിട്ടി. പത്ത് ഏഴിൻ്റെ ട്രെയിൻ തന്നെ കിട്ടി. അങ്ങനെ ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഈ ട്രെയിൻ കയറുമ്പം തന്നെ ട്രെയിൻ വന്നു. അങ്ങനെ ട്രെയിനിൽ കയറി പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.